പത്മ പുരസ്കാരത്തിൽ മലയാളി തിളക്കം. ജന്മഭൂമി മുൻ മുഖ്യപത്രാധിപർ പി.നാരായണന് പത്മവിഭൂഷൺ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. നടൻ മമ്മൂട്ടിക്കും വെള്ളാപ്പള്ളി നടേശനും പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മയ്ക്ക് പത്മശ്രീ.
77-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പത്മവിഭൂഷൺ 5 പേർക്ക് ലഭിച്ചതിൽ 3 പേരും മലയാളികളാണ്. സാഹിത്യം, വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയ സംഭാവനകളിലൂടെ ജന്മഭൂമി മുൻ മുഖ്യപത്രാധിപർ പി.നാരായണൻ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. സുപ്രീംകോടതി മുൻ ജഡ്ജ് കെ.ടി. തോമസാണ് പത്മവിഭൂഷൺ നേടിയ മറ്റൊരു മലയാളി. മഹാരാഷ്ട്രയിൽ നിന്ന് ധർമ്മേന്ദ്ര സിംഗ് ദിയോൾ, ഉത്തർപ്രദേശിൽ നിന്ന് എൻ രാജം എന്നിവരാണ് പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹരായ മറ്റു രണ്ടുപേർ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സിനിമാ താരം മമ്മൂട്ടിക്കും വെള്ളാപ്പള്ളി നടേശനും പത്മഭൂഷൺ പ്രഖ്യാപിച്ചു. 13 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചത്. എ.ഇ. മുത്തുനായകം, കലാമണ്ഡലം വിമല മേനോൻ, ജി ദേവകിയമ്മ എന്നിവർക്കാണ് കേരളത്തിൽ നിന്ന് ഇത്തവണ പത്മശ്രീ ലഭിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വനിതാ ക്രിക്കറ്റ് താരം ഹർമൻപ്രീത് കൗർ എന്നിവരടക്കം 113 പേരാണ് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായത്. ജനം, ഡൽഹി.